മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ചേർത്ത് നിർത്തിയവരും പിന്നീട് ഉപേക്ഷിച്ചു പോയവരും തിരിച്ചു വന്നാലും ഇല്ലെങ്കിലും അവർക്ക് വേണ്ടി കാത്തിരിക്കരുത്. അവരെയോർത്ത് സമയം കളയരുത്. ആവശ്യമില്ലെന്ന് തോന്നുമ്പോൾ ഉപേക്ഷിക്കുന്ന, ആവശ്യം വരുമ്പോൾ തേടി വരുന്ന മനുഷ്യരെ വിശ്വസിക്കാതിരിക്കുക. എന്നും വേദന സമ്മാനിക്കുന്ന ഓർമ്മകളാണ് അവർ തരുന്ന സമ്മാനം. ഭക്തരെ, മടുത്തവരുടെ അടുത്ത് എത്രയൊക്കെ യാചിച്ചാലും തിരിച്ചു കിട്ടുന്നത് അവഗണന മാത്രമായിരിക്കും. സത്യസന്ധതയുള്ളവർക്ക് ദേഷ്യം അധികമായിരിക്കും. ക്ഷമയുള്ളവർക്ക് സഹതാപം അധികമായിരിക്കും. ചതിക്കുന്നവർക്ക് നുണകൾ സത്യം പോലെ പറയാനും അവർക്ക് കഴിയും. ഭക്തരെ, മനുഷ്യർ പലപ്പോഴും മറ്റുള്ളവർക്കായി സമയം നീക്കിവെച്ച് സ്വന്തം കാര്യം മറന്നു പോകുന്നവരാണ്. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ജീവിച്ചു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളെ ആരും മനസ്സിലാക്കിയില്ല, വേണ്ടത്ര സ്നേഹം ലഭിച്ചില്ല എന്ന് തോന്നാതിരിക്കാൻ അവനവനു വേണ്ടി കൂടി ജീവിക്കുക. നിങ്ങളുടെ സന്തോഷം കണ്ടെത്തുക. ഭക്തരെ, പ്രശ്നങ്ങൾ വരുമ്പോൾ പുഞ്ചിരിക്കണം. തളർത്താൻ ശ്രമിക്കുമ്പോൾ തളരാതെ നിൽക്കണം. കുറ്റം പറഞ്ഞവരുടെ മുന്നിൽ വിജയിച്ചു കാണിക്കണം. പരിഹസിച്ചവരുടെ മുന്നിൽ പതറാതെ ജീവിക്കണം. ഭക്തരെ, അസൂയയും സ്വാർത്ഥതയുമുള്ള മനുഷ്യരോട് നിങ്ങളുടെ സന്തോഷവും സങ്കടവും പങ്കുവെക്കരുത്. കാരണം അവർ നിങ്ങളുടെ സങ്കടങ്ങളിൽ ആനന്ദിക്കുകയും നിങ്ങളുടെ സന്തോഷങ്ങളിൽ അസൂയപ്പെടുകയും ചെയ്യും. ഇത് രണ്ടും നിങ്ങളുടെ ജീവിതത്തെ നെഗറ്റീവായി ബാധിക്കും. സാന്നിധ്യമായാലും സംസാരമായാലും ആവശ്യമുള്ളയിടത്തും ആവശ്യപ്പെടുന്നയിടത്തും മാത്രം കൊടുക്കുക. വലിഞ്ഞു കയറി ചെല്ലുന്നിടത്ത് വലിച്ചെറിയപ്പെടുമെന്ന സത്യം മറക്കാതിരിക്കുക. ഭക്തരെ, നിങ്ങളുടെ കണ്ണു നനച്ച ഓർമ്മകളെ മറക്കരുത്. വീണ്ടും അതോർത്ത് കരയാനല്ല, ജീവിത യാഥാർത്ഥ്യങ്ങളിൽ ഒരിക്കൽ കൂടി തോൽക്കാതിരിക്കാൻ മാത്രം. ഭക്തരെ, നാവ് പറയാനുള്ളതാണ് എന്നു കരുതി എന്തും വിളിച്ചു പറയരുത്. കണ്ണ് കാണാനുള്ളതാണ്, എങ്കിലും കണ്ടതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കരുത്. കാത് കേൾക്കാനുള്ളതാണ്, പക്ഷേ കേട്ടതെല്ലാം സത്യമാണെന്ന് വിചാരിക്കരുത്. ഭക്തരെ, ആരെയും ഉപദേശിച്ച് നന്നാക്കാമെന്ന് വിചാരിക്കരുത്. അവനവൻ തന്നെ വിചാരിക്കാതെ ആരും നന്നാവില്ല. ഉപദേശിക്കാൻ ചെല്ലുന്നവരെ ശത്രുവായി കരുതുകയേയുള്ളൂ. ഒരാൾക്ക് നൽകാവുന്ന ഏറ്റവും മനോഹരമായ സമ്മാനമാണ് പുഞ്ചിരി. അത് ഹൃദയത്തിന്റെ ഭാഷ കൂടിയാണ്.
ഭക്തരെ, മനസ്സിൽ ആഴത്തിലുള്ള മുറിവേൽപ്പിച്ചതിനു ശേഷം പിന്നെ എന്തെല്ലാം സ്നേഹപ്രകടനങ്ങൾ നടത്തിയാലും അതൊരിക്കലും ആ മുറിവ് ഉണങ്ങുന്നതിനുള്ള മരുന്നാകില്ല. ഭക്തരെ, യഥാർത്ഥ സൗന്ദര്യം പെരുമാറ്റത്തിലാണ്. അഴക് വേണ്ടത് മനസ്സിനാണ്. ശരീരം ആത്മാവിൻ്റെ ഉറവിടം മാത്രമാണ്. ആത്മവിശ്വാസമാണ് ആഗ്രഹ സാഫല്യത്തിൻ്റെ അടിസ്ഥാനം. ഭക്തരെ, സ്നേഹം സത്യമാണ്. പക്ഷേ ചില സമയങ്ങളിൽ പൊള്ളുമെന്ന് മാത്രം. കടന്നു പോകുന്ന വഴികളെല്ലാം ഓർത്തു വയ്ക്കുക. ചിലത് വീണ്ടും നടക്കാനുള്ളതാണ്, ചിലത് ഒരിക്കലും നടക്കാതിരിക്കാനും. ഭക്തരെ, പുറത്തു കാണിക്കുന്ന ചില ദേഷ്യങ്ങളുടെ കാരണം അകത്തു നിറയുന്ന ചില സങ്കടങ്ങളാണ്. ഭക്തരെ, ഏതുതരം ബന്ധങ്ങളിലായാലും സന്തോഷം നഷ്ടപ്പെടുന്നതും കണ്ണ് നിറയുന്നതും സത്യസന്ധമായി സ്നേഹിക്കുന്നവർക്ക് മാത്രമായിരിക്കും. അല്ലാത്തവർ അവരുടേതായ ലോകത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാകും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.